എം എം മണിയുടെ ഒരു പരാമർശം പുറത്തു വന്നിട്ടുണ്ട്, dean kuriakose ഇനെ അധിക്ഷേപിച്ചുകൊണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് പറയാൻ പാടുണ്ടോ?
ഇത് സി പി എം നേതൃത്വം അറിഞ്ഞുകൊണ്ട്, ശ്രീ പിണറായി വിജയനും എം വി ഗോവിന്ദനും ഇ പി ജയരാജനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയെന്ന് പറയുക. എന്തും പറയാൻ മടിക്കാത്ത ഒരാളാണ്, എന്തും പറയുന്ന ഒരാളാണ്. അപ്പം ഇപ്പോൾ ഉള്ള വിഷയം എന്താ? സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും അവിശുദ്ധമായ ബാന്ധവും സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. അതാണ് ചർച്ചയിൽ. ആ ചർച്ചയുടെ ഫോക്കസ് മാറ്റുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പണ്ട് മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിൻ്റെ മുമ്പിലേക്ക് ചില പ്രമാണിമാർ കള്ളുകൊടുത്ത ആളുകളായിരിക്കും ചട്ടമ്പികളെ, അവരവരുടെ വീടിന് മുമ്പിൽ ചെന്ന് ചീത്ത വിളിക്കും. അതുപോലെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ അത് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ വല്ല അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പാർട്ടി തയ്യാറാകണം. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞങ്ങൾക്കറിയാം മനഃപൂർവ്വം വിഷയം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കുര്യൻ സാറിനെ പോലെ പരിണതപ്രജ്ഞനായ ഒരാളെ, ഒരു മുതിർന്ന നേതാവിനെ, ഒരുപാട് സ്ഥാനങ്ങളിലിരുന്ന ഒരാളെ, ആരോപണങ്ങൾ വന്നപ്പോൾ അത് അത് സുപ്രീം കോടതി വരെ പോയി അഗ്നിശുദ്ധി വരുത്തിയ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇതുപോലുള്ള ഒരു നിലവാരം കുറഞ്ഞ വർത്തമാനം പറഞ്ഞ് അധിക്ഷേപിക്കരുത്. അത് സി പി എം ചെയ്യുന്ന തെറ്റാണ്. കഠിനമായ രീതിയിൽ തന്നെ ഞങ്ങളതിനോട് ശക്തിയായി പ്രതികരിക്കും. ഞങ്ങൾ ഇതിൻ്റെ മീതെ തൂങ്ങി അങ്ങ് പോകുമെന്നാണ് ഇവരുടെ വിചാരം. ഇതിൻ്റെ മീതെ തൂങ്ങാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ എന്തായാലും സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഈ അവിശുദ്ധ ബാന്ധവും ഈ കൂട്ടുകെട്ടും ഞങ്ങൾ കൂടുതൽ തുറന്നു കാണിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യമായ ചർച്ച തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയ ആളാണ്. അതിന് ഇടനിലക്കാരനായി നിന്നത് ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവാണ്. അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ നാലേക്കർ സ്ഥലം സൗജന്യമായി പതിച്ചു നൽകുകയുണ്ടായി. ആർ എസ് എസുമായി അവിശുദ്ധമായ ബാന്ധവം എല്ലാ കാലത്തും സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യമായി എം എൽ എ ആയി ശ്രീ പിണറായി വിജയൻ ജയിച്ചു വന്നത് ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അപ്പോൾ എല്ലാ കാലത്തും അവരുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ഇപ്പോൾ ഊട്ടിയുറപ്പിക്കുകയാണ്. അവർ തമ്മിലുള്ള അവിശുദ്ധമായ ഈ ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അപ്പോൾ അവർ ഒരുമിച്ച് നിന്നാലും ഞങ്ങൾ അവരെ ഒരുമിപ്പിച്ച് തോൽപ്പിക്കും. ഒരുമിച്ച് നിന്നാൽ ഞങ്ങൾ അവരെ തോൽപ്പിക്കും. ഇപ്പോൾ പറയുന്നത് എന്താണ്, സുരേന്ദ്രൻ്റെ ഭാഷ കേട്ടില്ലേ, വടകരയിലും പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല, എഴുതി വെച്ചോളൂ. തൃശ്ശൂരിലും വടകരയിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. അവർക്ക് ഭംഗിയായിട്ടറിയാം തൃശ്ശൂരും വടകരയിലും അവരുടെ സ്ഥാനാർത്ഥി ജയിക്കില്ലെന്ന്. അപ്പോൾ ആര് ജയിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്? സുരേന്ദ്രൻ പറയുന്നത് സി പി എം സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നാണ് പറയുന്നത്. എന്ത് വില കൊടുത്തും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ വടകരയിലും തൃശ്ശൂരും എന്ത് വില കൊടുത്തും തോൽപ്പിക്കും എന്ന് വാശിയോടുകൂടി പറയുന്ന ആരാ? കേരളത്തിലെ B J P president Surendran. അപ്പോൾ അത് അവർ തോറ്റാൽ ആരാ ജയിക്കുന്നത്? വടകരയിലൊക്കെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ അവിടെ ആരാ ജയിക്കുന്നത്? ഇപ്പോൾ സി പി എം. അപ്പോൾ സി പി എമ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിരിക്കുകയാണ്. സി പി എം കാർ ബി ജെ പിയുടെ ആളുകളെ ചില സ്ഥലത്ത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. ഈ അവിശുദ്ധ ബാന്ധവത്തെ ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയും രണ്ടു പേർക്കും ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്യും. ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പത്മജ പറഞ്ഞു പത്മജ പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ടയിൽ വന്ന പോലും പറഞ്ഞിരിക്കുന്നത് മുരളിയേട്ടനായി പരവതാനി വിരിച്ചിട്ടാണ് താൻ ഇങ്ങോട്ട് പോകുന്നത്.
അതിനൊക്കെ ആരും മറുപടി അത് that is A ക്ലോ അതൊരു അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാണ്.
അല്ല, ഇപ്പോഴും പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ കോൺഗ്രസ് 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 നേതാക്കളാണ് പോകുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ക്ലോസ് ക്ലോ എന്തോരം കോൺഗ്രസ് ബി ജെ പി നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് വരുന്നത് നിങ്ങൾ പത്രമൊന്നും വായിക്കണല്ലേ? ഒരു ദിവസം എത്രയോ ബി ജെ പി നേതാക്കന്മാർ കോൺഗ്രസിൽ.
പ്രമുഖരായ പ്രമുഖരായ
മുൻ മുഖ്യമന്ത്രി, അത് വായിച്ചില്ലേ? മുൻ മുഖ്യമന്ത്രി, കർണാടകയിലെ മുൻ മുഖ്യമന്ത്രി ബി ജെ പി നേതാവ് സദാനന്ദ ഗൗഡ കോൺഗ്രസ് ചേരുകയാണ്. മനസ്സിലായി? അത്ര പ്രമുഖരായ നേതാക്കന്മാർ, സിറ്റിംഗ് എം പിമാർ ബി ജെ പിയുടെ ഗുജറാത്തിലടക്കമുള്ള ആളുകൾ വരികയാണ്.
കേരള കേരളത്തിലെ സാഹചര്യം
ആരാ ഒരാൾ പോയെന്നോർത്ത്? അപ്പം നിങ്ങൾ വിശ്വനാഥ മേനോൻ പോയപ്പോഴും അൽഫോൺസ് കണ്ണന്താനം പോയപ്പോഴും പാർട്ടി സെക്രട്ടറി ആയിരുന്നത് പിണറായി വിജയനല്ലേ? അല്ലേ? പിണറായി വിജയൻ സി പി എമ്മിൻ്റെ സെക്രട്ടറി ആയിരിക്കുമ്പോഴല്ലേ വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനവും പാർട്ടി വിട്ട് പോയത്? അതൊക്കെ കേരളത്തിൽ പാർട്ടി വിട്ട് ഇതിനു മുമ്പും പോയിട്ടുണ്ട്. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് പോയത് സി പി എമ്മിൽ നിന്നാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നല്ല.
ഇ ഡി ഒക്കെ ഉപയോഗിച്ച് പ്രമുഖരായ ഒരു നേതാവിനെ അവർ ചാക്കിട്ട് പിടിക്കാൻ ശ്രമമുണ്ടെന്ന് വാർത്തയുണ്ട്.
അതൊക്കെ നമുക്ക് നോക്കാം, അത് നോക്കാം.
ഇ ഡി ഉപയോഗിച്ച് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖനായ നേതാവിനെ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖനായ നേതാവിനെ.
ഇപ്പൊ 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 പോയത് ഇ ഡി വെച്ചാണ് പോയത്, നമുക്ക് നോക്കാം. അതൊക്കെ ഈ കരക്കമ്പിയല്ല, അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല കരക്കമ്പിക്കൊന്നും.